ഏറെ നാടകീയമായ സംഭവവികാസങ്ങൾക്കൊടുവിലാണ് ഡൽഹി മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലാകുന്നത്. അഴിമതിക്കെതിരെ ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിച്ച് ആം ആദ്മി പാർട്ടിയുമായി രംഗത്തെത്തിയ കെജ്രിവാൾ അദ്ദേഹം തന്നെ അഴിമതി കേസിൽ ജയിലിൽ പോകുന്നു എന്നതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് കെജ്രിവാൾ സർക്കാർ ഡൽഹിയിൽ വിവാദ മദ്യനയം കൊണ്ടുവരുന്നത്. സർക്കാരിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കുക, മദ്യ മാഫിയകളുടെ കടന്നുകയറ്റം അവസാനിപ്പിക്കുക എന്നീ അവകാശവാദങ്ങളോടെയാണ് പുതിയ നയം ആവിഷ്കരിച്ചത്. കേജ്രിവാളിൻ്റെ മദ്യനയത്തിനെതിരെ തുടക്കത്തിൽ തന്നെ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് പ്രതിഷേധം ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് മത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന്. മദ്യവിതരണത്തിൻ്റെ നിയന്ത്രണം സർക്കാരിൽ നിന്നും പൂർണ്ണമായും എടുത്തുകളയാൻ ഈ നയം കാരണമായി. വില നിശ്ചയിക്കൽ, ഡിസ്കൗണ്ട് കൊടുക്കൽ തുടങ്ങിയ കാര്യങ്ങളിൽ സ്വകാര്യ സ്ഥാപനങ്ങളെ അക്ഷരാർത്ഥത്തിൽ കയറൂരി വിടുകയായിരുന്നു മദ്യനയം. മദ്യ ഔട്ട്ലെറ്റുകൾ രാവിലെ മൂന്ന് മണിവരെ തുറക്കാനും വീട്ടിലേക്ക് നേരിട്ട് മദ്യമെത്തിക്കാനും സംവിധാനങ്ങൾ വന്നു. സർക്കാരിനും ആം ആദ്മി പാർട്ടി നേതാക്കൾക്കും കാശുണ്ടാക്കാൻ വേണ്ടി മാത്രം രൂപീകരിച്ച ഈ നയം ഡൽഹിയിലെ ജനങ്ങളെ മദ്യത്തിൽ കുളിപ്പിച്ച് കിടത്താനുള്ള പദ്ധതിയായി മാറി. പുതുക്കിയ മദ്യനയം ഡൽഹി നഗരത്തെ മുപ്പത്തിരണ്ട് സോണുകളായി തിരിച്ചു. ഓരോ സോണിലും പരമാവധി ഇരുപത്തിയേഴ് ഔട്ട്ലെറ്റുകൾ തുറക്കാൻ സംവിധാനമൊരുക്കി. ഇതിനെ തുടർന്ന് ലേലം നടക്കുകയും എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് ഔട്ട്ലെറ്റുകൾ സ്വകാര്യ കമ്പനികൾക്ക് വീതിച്ചു നൽകി വിജ്ഞാനം പുറപ്പെടുവിക്കുകയും ചെയ്തു. ഇതോടെ മദ്യവിൽപ്പനയിൽ ഡൽഹി സർക്കാരിനുള്ള നിയന്ത്രണം പരിപൂർണമായും അവസാനിച്ചു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ, ബി ആർ എസ് നേതാവ് കെ കവിത തുടങ്ങിയവർ നടത്തിയ ഗൂഢാലോചനയാണ് ഡൽഹി മദ്യനയ അഴിമതിയിലേക്ക് വഴിവെച്ചത്. വ്യവസായികളായ ശരത് റെഡ്ഡി, മുകുന്ദ ശ്രീനിവാസലു റെഡ്ഡി, കെ കവിത എന്നിവരടങ്ങുന്ന സൗത്ത് ഗ്രൂപ്പിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ പുതിയ മദ്യനയം അനുസരിച്ച് ആകെയുള്ള മുപ്പത്തിരണ്ട് സോണുകളിൽ ഒമ്പതെണ്ണം ലഭിച്ചു. മൊത്തക്കച്ചവടക്കാർക്ക് പന്ത്രണ്ട് ശതമാനം മാർജിനും ചെറുകിടക്കാർക്ക് നൂറ്റി എൺപത്തഞ്ച് ശതമാനം ലാഭവും ലഭിക്കുന്ന തരത്തിലായിരുന്നു പുതിയ നയം. ഇതിൻ്റെ ഭാഗമായി കേജ്രിവാളിനും കൂട്ടർക്കും നൂറ് കോടി രൂപയുടെ സാമ്പത്തിക നേട്ടമുണ്ടായെന്നാണ് ഇ ഡി വ്യക്തമാക്കുന്നത്. ഈ അഴിമതി പണം പഞ്ചാബ്, ഗോവ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പുകൾക്കും ആം ആദ്മി പാർട്ടി നേതാക്കളുടെ സ്വകാര്യ ആവശ്യങ്ങൾക്കും ചെലവഴിച്ചു എന്നാണ് കണ്ടെത്തൽ. ഡൽഹി മദ്യനയം കേജ്രിവാളിൻ്റെയും കൂട്ടരുടെയും കയ്യിൽ നിന്ന് പോകുന്നത് ഡൽഹി ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടിയാണ്. ഈ റിപ്പോർട്ടാണ് ഡൽഹി മദ്യനയ അഴിമതിയിലേക്ക് വെളിച്ചം വീശിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ G N C T D നിയമം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ട്രാൻസ്ഫർ ഓഫ് ബിസിനസ് റൂൾസ്, രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് വർഷങ്ങളിലെ ഡൽഹി എക്സൈസ് നിയമങ്ങൾ എന്നിവയുടെ നഗ്നമായ ലംഘനമാണ് ഡൽഹി മദ്യനയത്തിലൂടെ നടപ്പാക്കിയതെന്ന് ചീഫ് സെക്രട്ടറി തന്നെ കണ്ടെത്തി. നിലവിൽ ജയിലിലുള്ള മുൻ എക്സൈസ് മന്ത്രി മനീഷ് സിസോദിയക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ എട്ടിന് ഡൽഹി ചീഫ് സെക്രട്ടറി തൻ്റെ റിപ്പോർട്ട് അയച്ചിരുന്നു. അതിന്മേലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തു.
റിപ്പോർട്ടിന്റെ പകർപ്പ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനും ഗവർണർ വി കെ സക്സേനയ്ക്കും അന്ന് തന്നെ ചീഫ് സെക്രട്ടറി അയച്ചു കൊടുത്തു. ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ടിൽ ടെൻഡർ ചെയ്ത ലൈസൻസ് ഫീസിൽ നൂറ്റി നാൽപ്പത്തി നാല് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപ ഏകപക്ഷീയമായി സിസോദിയ ഇളവ് ചെയ്തതായി പറഞ്ഞിരുന്നു. ഇത് പ്രഥമദൃഷ്ട്യാ തന്നെ അഴിമതിയുടെ പരിധിയിൽ വന്നു. ഈ റിപ്പോർട്ടിന് പിന്നാലെയാണ് Delhi lieutenant governor V K Saxena അന്വേഷണത്തിന് ഉത്തരവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിരണ്ടിന് ഗവർണർ സി ബി ഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്തു. വിവാദ മദ്യനയത്തിൽ സി ബി ഐ കേസ് അന്വേഷണം ആരംഭിച്ചത് പിന്നാലെ ഇ ഡിയും കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോയെന്ന് കേജ്രിവാളിനും സംഘത്തിനും മനസ്സിലായി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ തന്നെ മദ്യനയം പിൻവലിക്കുകയും പഴയ നയം സർക്കാർ തിരികെ കൊണ്ടുവരികയും ചെയ്തു. എന്നാൽ ഇതിനോടകം തന്നെ കോടികൾ മറിയുകയും ഖജനാവിന് വലിയ നഷ്ടം സംഭവിക്കുകയും ചെയ്തതിനാൽ കേജ്രിവാളിനെ അങ്ങനെയങ്ങ് രക്ഷപ്പെടാൻ സമ്മതിക്കില്ല എന്ന നിലപാടിൽ കേന്ദ്ര ഏജൻസികൾ ഉറച്ചുനിന്നു. അഴിമതിക്കെതിരെ പൂർണ്ണ പിന്തുണയുമായി കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരും രംഗത്ത് വന്നു. അഴിമതിക്കെതിരെ ജനരോഷമുയർത്തി അധികാര രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്തു വെച്ച കേജ്രിവാൾ സർക്കാർ അഴിമതിയിൽ തന്നെ അകത്തുപോകുമെന്ന് അതോടെ ഉറപ്പായി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിൽ ഡൽഹിയിലെ ലഫ്റ്റനന്റ് ഗവർണറുടെ ശുപാർശയിൽ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെയും മറ്റുള്ളവരുടെയും വസതികളിൽ സി ബി ഐ റെയ്ഡ് ചെയ്തു. ഇതോടുകൂടിയാണ് മദ്യനയവുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക നടപടികൾ ആരംഭിച്ചത്. മൂന്ന് വർഷം നീണ്ട സ്വാഭാവിക പ്രക്രിയകൾക്ക് ശേഷം കേസിലെ മുഖ്യ സൂത്രധാരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ വരെ എത്തി നിൽക്കുകയാണ് ഇപ്പോൾ കാര്യങ്ങൾ.